നമസ്കാരം. Kothamangalam ത്ത് ടിടിസി വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ സുഹൃത്ത് പറവൂർ ആലങ്ങാട് തോപ്പിൽ പറമ്പിൽ റമീസിന്റെ മാതാപിതാക്കളെയും പ്രതി ചേർത്തേക്കും. റമീസിന്റെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ദേഹോപദ്രവം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. പെൺകുട്ടിയെ മർദ്ദിക്കാൻ കൂട്ടുനിന്നതിന് റമീസിന്റെ മാതാപിതാക്കളെ അടക്കം കേസിൽ പ്രതി ചേർക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. Kothamangalam ത്തെ ടിടിസി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്തായ റമീസിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളടങ്ങിയ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. റമീസും കുടുംബവും മതം മാറാൻ നിർബന്ധിച്ചതായും മതം മാറാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും പിന്നെയും റമീസും കുടുംബവും തന്നോട് ക്രൂരത തുടർന്നുവെന്നതടക്കമുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി തന്റെ ആത്മഹത്യാക്കുറിപ്പിലൂടെ ആരോപിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള തർക്കങ്ങളുടെ വാട്സപ്പ് ചാറ്റുകളും മറ്റും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മർദ്ദനത്തിന്റെയും മതമാറ്റത്തിന്റെയും കാര്യം ഈ ചാറ്റുകളിൽ പറയുന്നുണ്ട്. ആലുവയിലെ സ്വകാര്യ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് പെൺകുട്ടിയും റമീസും ഇഷ്ടത്തിലാകുന്നത്. ഏതാനും വർഷം മുൻപാണ് റമീസിന്റെ കുടുംബം ആലങ്ങാട് പാനായിക്കുളം ഭാഗത്ത് താമസം ആരംഭിച്ചത്. ഇവർ ഇറച്ചിവെട്ടുകാരനാണ് റമീസിന്റെ പിതാവ്. പലയിടങ്ങളിലായി ഇറച്ചി സ്റ്റാളുകളും ഇയാൾക്കുണ്ട്. ഇടയ്ക്ക് റമീസും ഇറച്ചി വെട്ടാൻ പോകാറുണ്ടായിരുന്നു. കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ട സ്ഥിതിയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. ടിടിസി വിദ്യാർത്ഥിനിയും റമീസും തമ്മിൽ ഇഷ്ടത്തിലായതിനെ തുടർന്ന് കുടുംബങ്ങൾ ഇടപെട്ട് വിവാഹാലോചന നടത്തിയിരുന്നു. എന്നാൽ വിവാഹം നടക്കണമെങ്കിൽ മതം മാറണമെന്ന് റമീസിന്റെ കുടുംബം ആവശ്യപ്പെട്ടെന്നാണ് ടിടിസി വിദ്യാർത്ഥിനിയുടെ മാതാവും സഹോദരനും പറയുന്നത്. മതം മാറാൻ സമ്മതമാണെന്ന് വിദ്യാർത്ഥിനി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ചേരാനെല്ലൂരിലെ ലോഡ്ജിൽ വെച്ച് അനാശാസ്യ പ്രവർത്തിക്ക് റമീസ് പോലീസിന്റെ പിടിയിലാകുന്നത്. തുടർന്ന് മതം മാറാൻ സാധിക്കില്ലെന്നും രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്നും വിദ്യാർത്ഥിനി നിലപാടെടുത്തു. ഇക്കാര്യം ആത്മഹത്യക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. റമീസിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായും നാട്ടുകാർ പറയുന്നു. രജിസ്റ്റർ വിവാഹം കഴിക്കാനാണെന്ന് പറഞ്ഞാണ് സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് റമീസ് വിദ്യാർത്ഥിനിയെ വിളിച്ചുകൊണ്ടുപോയതെന്ന് അമ്മ പറയുന്നു. എന്നാൽ തന്റെ വീട്ടിലേക്കാണ് റമീസ് കൊണ്ടുപോയത്. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നതായിരുന്നു സുഹൃത്തായ റമീസിന്റെയും കുടുംബത്തിന്റെയും നിർബന്ധമെന്നും ഇതിനിടെ രജിസ്റ്റർ വിവാഹം നടത്താമെന്ന് പറഞ്ഞ് റമീസ് കൂട്ടിക്കൊണ്ടു പോവുകയും എന്നാൽ റമീസിന്റെ വീട്ടിൽ കൊണ്ടുപോയി മതം മാറ്റാൻ നിർബന്ധിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നുവെന്നും കുടുംബം വെളിപ്പെടുത്തി. ഇമ്മോറൽ ട്രാഫിക്കിന് റമീസിനെ പിടിച്ചത് ക്ഷമിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. മതം മാറില്ല എന്ന് പറഞ്ഞ എന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുപോയതിനു ശേഷം അവന്റെ വീട്ടിലെത്തുകയും മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയുകയും ചെയ്തു. മതം മാറാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും പിന്നെയും റമീസും കുടുംബവും തന്നോട് ക്രൂരത തുടർന്നു. ചെയ്ത തെറ്റിന് കുറ്റബോധമോ തന്നോട് സ്നേഹമോ കണ്ടില്ല. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകിയെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ റമീസ് മതം മാറാൻ നിർബന്ധിക്കുകയും തുടർന്ന് പൊന്നാനിയിൽ പോകാൻ വാഹനം തയ്യാറാണെന്ന് പറഞ്ഞതായും സമ്മതിക്കാത്തതിനെ തുടർന്ന് മർദ്ദിച്ചെന്നും മുറിയിൽ പൂട്ടിയിട്ടതായും ടിടിസി വിദ്യാർത്ഥിനി സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. താൻ സഹോദരനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് തുറന്നു വിട്ടതെന്നും വിദ്യാർത്ഥിനി പറഞ്ഞതായി അമ്മ പറയുന്നു. റമീസിന്റെ കുടുംബക്കാരും സുഹൃത്തുക്കളുമെല്ലാം ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്ന ശേഷവും മതമാറ്റമടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് റമീസ് നിരന്തരം വിദ്യാർത്ഥിനിയെ സമ്മർദ്ദത്തിലാക്കിയിരുന്നതായി പോലീസ് പറയുന്നു. ഈ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ താൻ പിതാവിന്റെ അടുക്കിലേക്ക് പോകുന്നു എന്നായിരുന്നു വിദ്യാർത്ഥിനിയുടെ കുറിപ്പ്. 3 മാസം മുമ്പ് വീടിനടുത്തുള്ള കുളക്കരയിൽ മരിച്ച നിലയിൽ ടിടിസി വിദ്യാർത്ഥിനിയുടെ പിതാവിനെ കണ്ടെത്തുകയായിരുന്നു. മുങ്ങിമരണമായിരുന്നു ഇത്. റമീസിന് മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നതിന്റെ തെളിവുകൾ പെൺകുട്ടിയുടെ കൈവശം ലഭിച്ചിരുന്നതായി സുഹൃത്ത് വെളിപ്പെടുത്തി. റമീസ് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും രജിസ്റ്റർ വിവാഹം ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയതായും ഈ സുഹൃത്ത് വെളിപ്പെടുത്തുന്നു.
വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അടിമാലിയിലെത്തിയ റമീസ് അവസാന നിമിഷം പിന്മാറുകയായിരുന്നുവെന്നും സുഹൃത്ത് പറയുന്നു. റമീസ് കഴിഞ്ഞ ഞായറാഴ്ച പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നായിരുന്നു മുറിയിൽ പൂട്ടിയിട്ടുള്ള മർദ്ദനവും മതം മാറാൻ നിർബന്ധിക്കലുമൊക്കെ ചെയ്തതെന്നും ഈ സുഹൃത്ത് പറയുന്നു.